9 മത്സരം കൂടി മാത്രം അവശേഷിക്കും. അടുത്ത ക്വാർട്ടർ ഫൈനൽ നോക്കൗട്ടാണ്. അതിമനോഹരമായ മത്സര റൗണ്ട് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രീ ക്വാർട്ടർ ലാസ്റ്റ് പോരാട്ടം. Black Shadows Muthippara, Star Boys കല്ലറയും നമ്മുടെ മത്സരം തുടരുക. ഇപ്പോൾ ഇതാ ലീഡ് ഉയർത്തിക്കൊണ്ട് നമ്മുടെ അയലത്തുകാർ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്ന ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. വാശിയേറിയ പോരാട്ടത്തിൽ ഇപ്പോൾ ആദ്യ സെറ്റ് ബ്ലാക്ക് ഷാഡോസ് വിജയിച്ചിരിക്കുന്നു.
നെഞ്ചോടിച്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ആവേശ പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ 16 കരിങ്കാലി കൂട്ടങ്ങളുടെ പോരാട്ടം ഇതാ നമുക്ക് മുൻപിൽ മാറ്റുരച്ചുകൊണ്ട് Black Shadows Muthippara versus Star Boys പഴയ ചന്ത കല്ലറ. പാലാഴി കടഞ്ഞെടുത്ത അഴകായി ആകാശത്തിന്റെ അനന്തതയിൽ ആർത്തിരമ്പുന്ന തിരമാലകൾ പോലെ ഉയർന്നു പൊങ്ങുന്ന ആരവങ്ങൾക്ക് നടുവിൽ ഇന്നിന്റെ ചരിത്രം നാളെയുടെ ചരിത്രത്താളുകളിൽ ഇഴതുന്നി ചേർക്കുവാൻ ആര് നടക്കുമെന്ന ചോദ്യത്തിനുത്തരം തേടുന്ന പോരാട്ടമിതാ നമുക്ക് മുൻപിൽ ഇതാ രണ്ട് തുല്യശക്തികളുടെ പോരാട്ടം.
ഇതാ കളി തിരികെ പിടിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു മത്സരം. ഇപ്പോൾ ദാ നമുക്ക് ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ വെഞ്ഞാറമൂട് ഇതാ വിജയിച്ചേറി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.